വൈകിട്ട് നോക്ക്, ഞാനും വൈകിട്ടോടുണ്ട്.
കെട്ടിയിട്ടല്ലേ, കെട്ടിടണ്ടല്ലേ എന്നോ പോയാൽ
ഇതിൻ്റെ അകത്ത് ഞാൻ മീൻ കിട്ടുന്നിടം വരെ ബാഗ് ഇട്ടെറിയും. പോയി. ഓൾറെഡി ചൂണ്ട കണ്ടോ?
അങ്ങനെ വീഴണം, എന്നാലേ കാര്യമുള്ളൂ. ഒരു വട്ട് മൂത്തടിക്കണം. നിക്ക് നിക്ക്, ആണ്ടേ സുഹിത്തിന്റെ ഇറങ്ങിയ അടിച്ച് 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 ചേറുമീനാ.
അല്ല, വരാല വരാല
ഏ അടി അടി പൊളി അടിപൊളി. വരാലൊന്നുമല്ല.
വരാല വരാല.
ആണ്ട് അടുത്ത മറിയുന്ന എടുത്ത എളുപ്പം എടുത്ത് എന്നിട്ട് എടുത്ത് എറിയണം. ഉയ്യോ എൻ്റെ പൊന്നോ, ഇതെല്ലാം വരാലാ. അവൻ്റെ വായൊക്കെ ഇരിക്കുന്നത് കണ്ടോ, അടിപൊളി. നല്ല സമയം കൊടുത്ത് അടിച്ചല്ലേ. ഓക്കെ.
അത് കിട്ടിയോ മീൻ?
ഓ
ഈ കീറിയോ കീറിയോ കൈ കീറിയോ
അയ്യോ പിന്നെ
കീറിയോ? എൻ്റെ ദൈവമേ. തുടയ്ക്ക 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 തുടയ്ക്ക. അതെന്നാ കൊണ്ടാ?
ഒരൊറ്റപ്പെടം.
പല്ല് കൊണ്ടതാണോ?
പല്ല് പല്ല് കൊണ്ടോ പല്ല് കൊണ്ടോ പല്ല് കൊണ്ടോ, അതുകൊണ്ട് കുഴപ്പമില്ല. ഒറ്റയടിയാവൻ ഇല്ല, കുഴപ്പമില്ല.
കാണിച്ചേ.
ഇത്ര ദിവസമാണ് ഇവിടെ നിന്ന് ഇങ്ങനെ പോള.
എറി എറി എറി. ആ മൂപ്പിനെറി.
എൻ്റെ ഫ്രോഗ് അവിടെ എങ്ങാണ്ട് കിടക്കുക. എന്തിനാ വയലൻ്റ് ആകുന്നത്? ഞാൻ വല്ലതും പറഞ്ഞോ?